പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണ ചുമതല നൽകിയില്ലെന്ന ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ പരാതിയിൽ പ്രതികരണവുമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയതെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു. ചാണ്ടി ഉമ്മന്റെ അതൃപ്തിക്ക് പിന്നിൽ എന്താണെന്ന് പാർട്ടി നേതൃത്വം പരിശോധിക്കും. അദ്ദേഹവുമായി സ്ഥിരമായി സംസാരിക്കുന്ന ആളാണ് താനെന്നും ചാണ്ടിയെപ്പോലുള്ള ഒരാളുടെ മനസ്സിന് വിഷമമുണ്ടായെങ്കിൽ ആ വിഷയം പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. എം കെ രാഘവൻ വിഷയത്തിൽ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന വിഷമമാണ് അദ്ദേഹത്തിനുണ്ടായത്. പരസ്പരം സംസ്കാര സമ്പന്നമായ പെരുമാറ്റ രീതി വേണമെന്നാണ് തന്റെ അഭിപ്രായം. അതിന്റെ ലംഘനം ഉണ്ടാവരുതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ഒരു നടപടിക്രമമുണ്ട്. അതിനകത്ത് ആ ഒരു ഉയർന്ന നിലപാടെടുത്താൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഒരു ഉയർന്ന നിലപാടുണ്ടാകണം. പാർട്ടിക്കകത്തെ പുനഃസംഘടന എന്ന് പറഞ്ഞാൽ പാർട്ടി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കിട്ടുന്നൊരു സന്ദർഭം എന്നുള്ള നിലയിൽ അതിനെ എടുക്കരുത്. മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയാത്ത ആളിനെ പകരം പ്രാപ്തമായ രൂപത്തിലുള്ള ആളിനെ വെക്കുന്നു എന്നുള്ളതാണ്. അത് പറ്റാതെ വരുമ്പോഴാണ് തർക്കങ്ങൾ വരുന്നത്.
പുനഃസംഘടന എന്നാൽ ചേരിതിരിവിനുള്ള അവസരമല്ല. സംഘടന മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ വിഭജിച്ച് കാണണമെന്ന് ചിലർക്ക് ആഗ്രഹമുണ്ട്. ഇത്തരം വിഷയങ്ങൾ പൊതുസംവാദത്തിലേക്ക് വരുന്നത് ഗുണകരമല്ല. പാർട്ടി പുനഃസംഘടന എന്നാൽ പാർട്ടി പിടിച്ചെടുക്കാൻ കിട്ടുന്ന അവസരമായി കാണരുതെന്നും തിരുവഞ്ചൂർ കോട്ടയത്ത് പ്രതികരിച്ചു.